മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ റവന്യൂ മന്ത്രിക്കെതിരെ ജില്ലാ പഞ്ചായത്ത്. ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കിയത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എന്ന വാദം തെറ്റെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ പറഞ്ഞു. റവന്യൂ വകുപ്പിന്റെ ഉപാധികളും ഉത്തരവുകളുമാണ് പുനരധിവാസത്തിന് പ്രതിസന്ധിയാകുന്നതെന്നും എല്ലാ ദുരന്തബാധിതരെയും ഉപഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നും സംഷാദ് മരക്കാർ ആവശ്യപ്പെട്ടു.
ലഭ്യമായ ഓരോ അപേക്ഷകളിലും തീരുമാനമെടുത്തതിന് ശേഷം നമുക്ക് ആ ലിസ്റ്റ് അന്തിമം ആകും. സർക്കാർ ഇതുവരെ ലിസ്റ്റ് തൊട്ടിട്ടില്ല. സർക്കാർ ലിസ്റ്റ് തൊടേണ്ട ഘട്ടമായിട്ടുമില്ല. ഈ ലിസ്റ്റ് പൂർണ്ണമായിട്ടും നടത്തുക അവിടുത്തെ DDMA ആണ്, ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ്. സർക്കാരല്ല ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്.
അദ്ദേഹം പറയേണ്ടത് ഈ D D M A list തയ്യാറാക്കിയത് ഞങ്ങളെല്ലാവരും കൂടിയാണെങ്കിലും ആ ലിസ്റ്റ് തയ്യാറാക്കാനുള്ള ഉത്തരവ് കൊടുത്തത് സർക്കാരാണ്. സർക്കാർ പറഞ്ഞ ഉത്തരവ് പ്രകാരമാണ് ആര് സബ് കലക്ടർ പരിശോധിച്ച് ഉണ്ടാക്കിയ ലിസ്റ്റ് ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോഴാണ് ഞങ്ങളവിടെ പങ്കെടുക്കുന്നത്. ആ ചർച്ചയിൽ ഞങ്ങൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും. ഇനി രാജൻ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഞങ്ങളാണ് ലിസ്റ്റ് ഉണ്ടാക്കാൻ പൂർണ്ണ അധികാരം ഞങ്ങൾക്കുണ്ട് എങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒറ്റ ലിസ്റ്റ് മുള്ളി അങ്ങ് അംഗീകരിക്കുമെന്ന് എനിക്കറിയേണ്ടുള്ളൂ. ഞങ്ങൾ പറയുന്നു പഞ്ചായത്തും അവിടുത്തെ ജനകീയ സമിതി ഉണ്ടാക്കിയ ഒരു ലിസ്റ്റ് ഉണ്ട്, ആ ലിസ്റ്റ് അംഗീകരിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാട് സർക്കാർ അംഗീകരിക്കുന്ന രാജൻ മിനിസ്റ്റർ ഒന്ന് പറയട്ടെ.
ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഈ ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കിയത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ ആ വാദം തെറ്റെന്ന് ജില്ലാ പഞ്ചായത്ത് പറയുന്നു. ഒപ്പം തന്നെ സംഷാദ് മരക്കാർ പറയുന്നത് അവർ ഇനി ഇനി മുന്നോട്ട് വെക്കുന്ന ഒരു പട്ടിക അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകുമോ അല്ലെങ്കിൽ മന്ത്രി തയ്യാറാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. ഇതിപ്പോൾ എന്താണ് ഇനി ഇതിൽ സംഭവിക്കുന്നത്?
ശ്രുതി, ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ ഉപഭോക്തൃ ലിസ്റ്റ് മൂന്നാം ഘട്ട ലിസ്റ്റ് കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. അതിൽ നിരവധി ദുരന്തബാധിതരുടെ ആളുകളുടെ പേരുകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് വലിയ ഈ ദുരന്തബാധിതരുടെ ഭാഗത്തുനിന്ന് വലിയ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് മന്ത്രി K Rajan ന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രതികരണത്തിന് മറുപടി എന്നോണമാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറും ഒപ്പം മേപ്പാടി പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലിസ്റ്റ് തയ്യാറാക്കിയത് റവന്യൂ വകുപ്പാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അതോറിറ്റി അംഗീകരിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത്തരത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ച ഡി ഡി എം എയുടെ, അതായത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലയിൽ കെട്ടിവെച്ച് പഴിചാരാനുള്ള ശ്രമമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നാണ് അല്പം മുൻപ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഉപാധികളും അതുപോലെ തന്നെ ഉത്തരവും ഇറക്കിയത് റവന്യൂ വകുപ്പാണ്. ദുരന്ത സ്ഥലത്ത് നിന്ന് അൻപത് മീറ്റർ പരിധി അടക്കമുള്ള ഉത്തരവിറക്കിയത് ഡി ഡി എം എ അല്ല ഈ ഉത്തരവ് പുറത്തിറക്കിയത്. പുനരധിവാസത്തിൽ ഗ്രാമപഞ്ചായത്ത്, അതായത് ഈ മേപ്പാടി ഗ്രാമപഞ്ചായത്തിനാണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട ചുമതലയുള്ളത്. ആ പഞ്ചായത്ത് നൽകിയ ലിസ്റ്റ് അംഗീകരിക്കണം എന്ന നിലപാടാണ് ജില്ലാ പഞ്ചായത്തിനുള്ളത്. അതനുസരിച്ച് ഡി ഡി എം എയിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലും അത്തരത്തിലുള്ള നിലപാടുകളാണ് എടുത്തത്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച മറച്ചുവെക്കാനാണ് ഇത്തരത്തിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെയും ഒപ്പം മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും ജില്ലാ പഞ്ചായത്തിൻ്റെ ഡി ഡി എം എയുടെ വൈസ് ചെയർമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം പഴിചാരാനുള്ള ശ്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത് എന്നാണ് പറയുന്നത്. അതേസമയം ജില്ലാ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദുരന്ത ബാധിതരെയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഗുണഭോക്തൃ ലിസ്റ്റ് പട്ടിക പരിശ് പുതിയതായി പ്രസിദ്ധീകരിക്കുക എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് അവർ പറയുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഡി ഡി എം എയുടെ മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. ആ യോഗങ്ങളിലൊക്കെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഒപ്പം മേപ്പാടി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഈ കാര്യങ്ങൾ ഉന്നയിച്ചതാണ്. അതിലൊന്നും സർക്കാർ വേണ്ട രീതിയിലുള്ള പരിഗണന എടുത്തില്ല. പക്ഷേ ഈ ഈ ഒരു വിവാദങ്ങൾ വരുമ്പോൾ മാത്രം ജില്ലാ പഞ്ചായത്തിൻ്റെ തലയിലേക്ക് കാര്യങ്ങൾ കെട്ടിവെച്ച് കൈയൊഴിയാനുള്ള ശ്രമമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാറിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ശ്രുതി.
ശരി, റവന്യൂ മന്ത്രിക്കെതിരെയാണ് ജില്ലാ പഞ്ചായത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.